karnataka യിലും ബീഹാറിലും congress ഇൽ പ്രതിസന്ധി രൂക്ഷം. മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് dk shivakumar കടുംപിടുത്തം തുടരുകയാണ്. അത്ര എളുപ്പമല്ല. ഇന്നിപ്പോൾ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ബംഗളൂരുവിൽ മുഖ്യമന്ത്രി Siddaramaiah യുമായി കൂടിക്കാഴ്ച നടത്തും. karnataka കോൺഗ്രസിലെ പ്രതിസന്ധിയിൽ ഹൈക്കമാൻഡ് ഇടപെട്ടിരിക്കുന്നു. ബംഗളൂരുവിൽ വെച്ച് Siddaramaiah മല്ലികാർജുൻ ഖർഗെയുമായി കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി പദത്തിനായി ഇപ്പോൾ dk shivakumar നടത്തുന്ന നീക്കം അത് അധ്യക്ഷ സ്ഥാനം വേണ്ടി വന്നാൽ ഒഴിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ ബീഹാർ കോൺഗ്രസിലും കലാപമുണ്ട്. ബീഹാർ പ്രസിഡന്റ് രാജേഷ് റാമിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. ബീഹാർ ചുമതലയുള്ള കൃഷ്ണ അല്ലവാരുവിനെ എതിരെയും പ്രതിഷേധമുണ്ട്. സീറ്റ് കള്ളന്മാർ ബീഹാർ വിടണമെന്ന മുദ്രാവാക്യം congress ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ വെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. അതിനുശേഷം PR സുനിലും ആദിൽ പാലോടും നമുക്കൊപ്പം ചേരും. ഇതാണ് ആ ദൃശ്യങ്ങൾ. ഇത് ബീഹാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വോട്ട് കള്ളന്മാർ ഛോഡോ എന്നാണ്, വോട്ട് കള്ളന്മാർ ഇവിടുന്ന് സ്ഥലം വിട്ടോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിൽ, എന്താണ് ഈ karnataka രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് കോൺഗ്രസിൽ dk shivakumar നിലപാട് കടുപ്പിക്കുകയാണെന്ന് തോന്നുന്നു. മല്ലികാർജുൻ ഖർഗെ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. മുഖ്യമന്ത്രി പദത്തിനു വേണ്ടി dk shivakumar നടത്തുന്ന നീക്കം നിർണായകമായൊരു ഘട്ടത്തിലേക്ക് എത്തുന്നു. Siddaramaiah വഴങ്ങാനുള്ള സാധ്യതയുണ്ടോ സുനിൽ? ഇല്ലെങ്കിൽ PCC അധ്യക്ഷ സ്ഥാനം തന്നെ dk shivakumar വേണ്ടെന്ന് വെക്കും. അത് കേരളത്തിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണ്. നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവിടെ തമ്മിലടിയാണ് എന്നൊരു പ്രതീതി ഉണ്ടാവുകയും ചെയ്യും. Siddaramaiah ഒരു ചെറിയ മീനല്ലല്ലോ Sunil. Good morning.
Arun, good morning. ഏതായാലും karnataka ത്തിൽ Siddaramaiah യും dk shivakumarും തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു എന്നാണ് കോൺഗ്രസിനകത്ത് പറഞ്ഞു കേൾക്കുന്നത്. പ്രധാനമായും 2.5 വർഷം Siddaramaiah മുഖ്യമന്ത്രിയാവുക, അതിനുശേഷം 2.5 വർഷം dk shivakumar മുഖ്യമന്ത്രിയാവുക. നമുക്കറിയാം, karnataka ത്തിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ തന്നെ dk ശിവകുമാറിന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു കേട്ടത്. പക്ഷേ Siddaramaiah യും മുഖ്യമന്ത്രി പദത്തിനായി ശക്തമായി പിടിച്ചു. അങ്ങനെ ഒടുവിൽ ഒരു സമവായ അടിസ്ഥാനത്തിലാണ് Siddaramaiah യെ മുഖ്യമന്ത്രിയാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു ധാരണ Siddaramaiah തെറ്റിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി dk shivakumar പക്ഷം ഉയർത്തുന്നത്. dk ശിവകുമാറിനെ അനുകൂലിക്കുന്ന MLA-മാർ ദില്ലിയിലെത്തിയിട്ടുണ്ട്. congress ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുക എന്നത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത്. 141 MLA-മാരാണ് karnataka ത്തിൽ കോൺഗ്രസിനുള്ളത്. ഇതിൽ 100 MLA-മാർ dk ശിവകുമാറിനെ പിന്തുണയ്ക്കുന്നവരാണെന്ന് പറയുന്നു. അപ്പോൾ dk shivakumar വളരെ ശക്തമായി തന്നെ പിടിക്കുകയാണ്. Siddaramaiah വാക്കു പാലിക്കുന്നില്ല എന്നതാണ് dk ശിവകുമാറിന്റെ നിലപാട്. ഏതായാലും ഔദ്യോഗികമായി dk shivakumar ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത് തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന ആഗ്രഹമില്ല, Siddaramaiah തന്നെ 5 വർഷം ഭരണം പൂർത്തിയാക്കും, Siddaramaiah ശക്തമായി മുന്നോട്ട് പോകും, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കൂടുതൽ പ്രതികരിക്കാനാകില്ല എന്നൊക്കെയാണ് dk shivakumar മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ dk ശിവകുമാറിനെ അനുകൂലിക്കുന്ന MLA-മാരൊക്കെ തന്നെ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്, congress ഹൈക്കമാൻഡിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. അതായാലും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എല്ലാവരോടും സമാധാനം പാലിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് Siddaramaiah മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഒരു സമവായത്തിൽ കാര്യങ്ങൾ തീർക്കാനുള്ള നീക്കം നടത്താനാകുമോ എന്നതാണ് congress ഹൈക്കമാൻഡ് പരിശോധിക്കുന്നത്. നമുക്കറിയാലോ, നേരത്തെ രാജസ്ഥാനിൽ സമാനമായ പ്രശ്നമുണ്ടായിരുന്നു. അന്ന് അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലായിരുന്നു ഈ വിഷയത്തിൽ വലിയ തർക്കം ഉണ്ടായിരുന്നത്. അന്നും അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയാകുമ്പോൾ ഇങ്ങനെയൊരു ധാരണയുണ്ടായിരുന്നു, പകുതി വർഷം അശോക് ഗെഹ്ലോട്ടാവുക, അതിനുശേഷം സച്ചിൻ പൈലറ്റ് വരിക എന്നത്. പക്ഷേ പിന്നീട് ഉപമുഖ്യമന്ത്രിയായ സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രി പദത്തിനായി വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുകയും പിന്നീട് ദില്ലിയിൽ വരികയും ഒക്കെ തന്നെ ചെയ്തു. പക്ഷേ അന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഇടപെട്ട് ചർച്ച നടത്തി ആ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ കർണാടകത്തിൽ അങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ, dk shivakumar വഴങ്ങുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അരുൺ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജസ്ഥാൻ ആവർത്തിക്കുമോ കർണാടകയിൽ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവും. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നേടിയ വിജയമാണ് അത്. Siddaramaiah യുടെ ആദ്യകാലത്ത് വളരെ ജനപ്രിയമായിട്ടുള്ള പോളിസികളൊക്കെ കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ dk shivakumar ആ ധാരണയനുസരിച്ച് തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. Siddaramaiah യെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ Siddaramaiah യെ സമ്മതിച്ചില്ലെങ്കിൽ dk ശിവകുമാറാണ്. കളികൾ 18 പഠിച്ച കക്ഷിയാണ്. മാത്രമല്ല, അവിടെ PCC അധ്യക്ഷ സ്ഥാനം രാജിവെക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് പറയുന്നത് ചെറുപ്പക്കാർ വരട്ടെ എന്നാണ്. പക്ഷേ യഥാർത്ഥ കാരണം എന്താണെന്ന് നമുക്കറിയാം. PCC അധ്യക്ഷ സ്ഥാനം dk shivakumar രാജിവെക്കുകയാണെങ്കിൽ അത് സംഘടനാപരമായി കോൺഗ്രസിന് ക്ഷീണം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം Siddaramaiah യേക്കാൾ ആ രീതിയിൽ സംഘടനാസൂത്രണ മികവുള്ളത് dk ശിവകുമാറിനാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും മികവുള്ളത് നമ്മുടെ dk ശിവകുമാറിന് തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, thank you Sunil.